I love Kovai. സുഹൃത്തുക്കളെ, നമ്മൾ കോയമ്പത്തൂര് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നായിരുന്നു. അപ്പൊ കുറച്ച് സമയം കിട്ടിയപ്പോ നമ്മള് I love Kovai. ഇവിടെ പണ്ട് ഒരു വലിയൊരു കുളം ഉണ്ടായിരുന്നു. കുളം എന്ന് പറഞ്ഞാൽ ഇത്ര വൃത്തിയിലും ഭംഗിയിലൊന്നും അല്ല ഉണ്ടായിരുന്നു. വളരെ വൃത്തിഹീനമായിട്ടുള്ള ഒരു കുളമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോ ഇപ്പോ ഇവിടെ അടിപൊളി സെറ്റപ്പാണ്. ഇപ്പൊ ആയതല്ല, കുറച്ച് കാലമായി ഇതിങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോ I love Kovai എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ അതുമാതിരി പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഏഹ് ആ മാർക്കറ്റിൽ കുറെ കിളികളിനെയൊക്കെ വളർത്തുന്നത് കണ്ടു. നമുക്ക് ആ മാർക്കറ്റിലെ കുറച്ച് ബേർഡ്സ്, പിന്നെ ഈ പൂച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ മാർക്കറ്റിലെ കാഴ്ചകളിലോട്ട് പോകാം കേട്ടോ. ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, ഈ കാണുന്ന പൂച്ചയ്ക്ക് അത് പേർഷ്യൻ ക്യാറ്റ് അങ്ങനെയൊക്കെയല്ലേ പറയാം. എനിക്ക് അതിന്റെ കറക്റ്റായിട്ട് പേരൊന്നും അറിയില്ല. ഇതിന് അവർ പറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് അവിടെ. നല്ല രസമുണ്ട് അതിന് കാണാൻ. പക്ഷെ അത് ഇരിക്കുന്ന സ്ഥലമൊന്നും അത്ര വൃത്തിയില്ലെങ്കിലും പൂച്ചനെ കാണാൻ നല്ല ഭ- ഭംഗിയുണ്ട് കേട്ടോ. അത് മേടിക്കാൻ വേണ്ടി വന്നവൻ അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അയ്യായിരം രൂപയാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലും ഇതേ പ്രൈസ് തന്നെ ആയിരിക്കും വിചാരിക്കുന്നു. അത് കൂടാണ്ട് പിന്നെ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് കുരുവിനെ കണ്ടു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ചിട്ടിക്കിളിയാ, ചിട്ടിക്കിളി എന്താണ് ആ ഷട്ടറിന്റെ ഇടയിലൊക്കെ വന്നിരിക്കുമല്ലോ, ആ സാധനത്തിന് മാതിരി ഉണ്ട്. പക്ഷെ അതിന്റെ കളറൊക്കെ വേറെ ആയിരുന്നു. അതിന്റെ അത്ര ഉള്ളൂ സൈസ്. നല്ലൊരു വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു കുരുവി കേട്ടോ. കുരുവി എന്ന് തന്നെ പറയാം, അത്രയും ചെറിയൊരു സാധനമാണ്. നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാൻ. അത് കൂടാണ്ട് പിന്നെ അതിന്റെ അടുത്തൊക്കെ കുറെ ലവ് ബേർഡ്സിൽ തന്നെ കുറെ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. പല മോഡലുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ചെറിയ കൂടുകളൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ലവ് ബേർഡ്സ് ഉണ്ട് പല കളറിൽ. പിന്നെ അവിടെ ജോഡിക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് അവർ വില പറഞ്ഞത്. അതുപോലെ തന്നെ കുറെ പ്രാവുകളുണ്ട്. ആ, പിന്നെ ഇവിടെ മഴയുണ്ട്. നല്ല മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മഴയില്ലെങ്കിൽ നല്ല വൃത്തിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം മഴയായതുകൊണ്ട് കുറച്ചിങ്ങനെ ചളിയൊക്കെ ഇങ്ങനെ ആയിക്കിട്ട് അറിയുന്നുണ്ട്. ഈ കൂടൊക്കെ വിൽക്കാനുള്ളതാണ്. ഇത് മാത്രമല്ല, അതൊരു മീൻ മാർക്കറ്റ് ആണെങ്കിലും ആ, ഇവിടെ ഒരു നല്ലൊരു കച്ചവടം ഇതിന്റെ നടക്കുന്നുണ്ട് ലവ് ബേർഡ്സിന്റെ ഒക്കെ. പിന്നെ അപ്പുറത്ത് ഒരു ഷോപ്പുണ്ട്. ആ, മൂന്നാല് ഷോപ്പ് ഇതിന്റെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള കിളികളുണ്ട് കേട്ടോ. ശരിക്കും ഇതൊക്കെ ഇരിക്കുന്ന സ്ഥലം ഇതല്ല, നല്ല സ്ഥലത്തിരിക്കുന്നതാണ്. ആരെങ്കിലൊക്കെ മേടിച്ചിട്ട് പോയി നല്ല നല്ല സ്ഥലങ്ങൾ കൊണ്ട് വെക്കുന്നു വിചാരിക്കുന്നു. ആ, ഇതൊരു മാർക്കറ്റ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അവരുടെ ബിസിനസ് അല്ലേ, നമ്മൾ അതിന് കുറ്റം പറയേണ്ട കാര്യമില്ല. ആ പിന്നെ ഇവിടെ ഈ കളർ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് വിൽക്കാൻ പറ്റില്ലേ, ആ കോഴികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തത്തയുണ്ട് കേട്ടോ, നല്ല വെറൈറ്റി സാധനം. ഉം, പിന്നെ മൊയിലുണ്ട്. പിന്നെ ലവ് ബേർഡ്സ് ഒരുപാടുള്ളത് കേട്ടോ. പല കളറുകളിൽ ലവ് ബേർഡ്സ് ഉണ്ട്. ഏതായാലും ജോഡി മുന്നൂറ്റമ്പത് രൂപയാണ് അവർ പറഞ്ഞത് കേട്ടോ, ഏത് കളറായാലും. പിന്നെ ഈ തത്ത കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ കൊക്ക് വന്നിട്ട് റെഡ് അല്ല, നമ്മുടെ നാട്ടിലത്തെ മാതിരി വൈറ്റ് കളറാണ്. പിന്നെ അതുമാതിരിയല്ല, ഇതിന്റെ മുകളിൽ പച്ചയും അടിയിൽ യെല്ലോ ഷെയ്ഡും റെഡ് ഒക്കെ വരുന്നുണ്ട്. നമ്മളിങ്ങനെ ചിത്രം വരച്ച് വെച്ച മാതിരി സാധനത്തിന് കാണാൻ. ഇത് ഇവിടെ ഇന്ത്യൻ അല്ല, പുറത്തുനിന്ന് വരാനാണ് അവർ പറഞ്ഞത്. ജോഡിക്ക് മൂവായിരം രൂപയാണ് പറഞ്ഞത്. നമ്മൾ ശരിക്കും ഈ ചിത്രം പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ട് വെക്കണ മാതിരി ഉണ്ട് അതിനെ കാണാൻ. നല്ലൊരു വെറൈറ്റി സാധനം, അടിപൊളി സാധനം. നമുക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
ഇതാ ഇയാളുടെ കട അപ്പുറത്ത്, ഇപ്പുറത്ത് വേറെ ആളിരിക്കുന്നുണ്ട്. എല്ലാം ഒരേ ഓണറാണോ വേറെ വേറെ ഒന്നും അറിയില്ല. അതിന്റെ അപ്പുറത്തൊരു ഷോപ്പുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു വെറൈറ്റി ഷോപ്പ് കണ്ടപ്പോ നമുക്ക് നിങ്ങളെ കൂടി കാണിച്ചു തരാൻ തോന്നി, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഇത് അവിടെ ഇരിക്കുന്നുണ്ടല്ലേ, മൊയലാണ് ട്ടാ. മൊയല് മൊയല് പൂച്ച, ഇപ്പുറത്ത് മൊയല്. നമ്മൾ ഈ കോവെ ആ കൊ- ആ കുളം ഉണ്ടല്ലോ, വലിയൊരു കുളം, അതിൽ കോവയെന്നൊക്കെ ആയിട്ട് ഒരു ചെറിയ പാർക്കും ബോട്ട് ഹൗസ് ഒക്കെ ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ മാർക്കറ്റ് ഉണ്ട്. അടിയിൽ കണ്ടില്ലേ, നല്ല മൊയൽ കുട്ടികളുണ്ടോ, കുട്ടി മൊയലുകളുണ്ടോ, വലുതല്ല, നല്ല ചെറിയ ചെറിയ കുട്ടികളാണ്. പിന്നെ അതിന് പ്രൈസ് ഒന്നും ചോദിച്ചില്ല, നമ്മൾ വീഡിയോ എടുക്കുന്നോണ്ടേ അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളിനി വേറെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കമന്റ് കൊണ്ട് വല്ല വീഡിയോ ഇടുന്നു വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ അതുകൊണ്ട് നമ്മൾ അതിന്റെ വിലയും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല. എന്തായാലും എനിക്ക് കണ്ടപ്പോ വീഡിയോ എടുക്കാൻ തോന്നി, ഞാൻ എടുത്തു, നമ്മൾ പോസ്റ്റ് ചെയ്തു. നമ്മൾ അവരെ നെഗറ്റീവ് പറയാനൊന്നും പോകില്ല, അത് അവരുടെ ബിസിനസ്, അവരുടെ കച്ചവടം, അതുകൊണ്ട് അവര് അനുവാദമല്ല. നമ്മളതിനെ കുറ്റം പറയാനൊക്കെ പോകണം. നമ്മളൊരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു, പോസ്റ്റ് ചെയ്തു. നിങ്ങളും അതിനെ കുറ്റം പറയാനൊന്നും വേണ്ട, നല്ലത് നല്ലതുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ വീണ്ടും ഒരു അടിപൊളി വീഡിയോ കാണുന്നതായിരിക്കും. Good bye.